കണ്ടില്ലേ, മോദി ഗ്യാരണ്ടിയും മോദി എഫക്റ്റും ജനങ്ങളിൽ ആഴത്തിലുണ്ട്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കും? ഒരിക്കൽ പറഞ്ഞത് പിന്നീടൊരിക്കലും മാറ്റിപ്പറയുന്ന പരിപാടി ഞങ്ങൾക്കില്ല, ഇന്ത്യക്കില്ല. കഴിഞ്ഞ ദിവസം പ്രമുഖ വാർത്താ മാധ്യമമായ ടൈംസ് now പുറത്തുവിട്ട Times Now Matrix NC survey ഫലങ്ങൾ പറയുന്നത് എന്താണ്? ബിജെപി NDA അത് തന്നെ. അതായത് 10 വർഷം മുമ്പ് രാജ്യത്ത് വിരിഞ്ഞ താമര ഇനിയും പൂത്ത് തന്നെ നിൽക്കും. 366 സീറ്റുകൾ നേടി NDA അധികാരത്തിലെത്തുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. ഇപ്പോഴും നേതാവാരെന്ന് വ്യക്തമല്ലാത്ത ഇന്ത്യ സഖ്യ പാർട്ടികളെല്ലാം ചേർന്ന് 104 സീറ്റുകളിലും മറ്റുള്ളവർ 73 സീറ്റുകളും നേടും. congress ആകട്ടെ 73 സീറ്റുകൾ നേടുമെന്നാണ് സർവേ പറയുന്നത്. ഈ പോക്ക് ഇങ്ങനെ പോയാൽ മിക്കവാറും അത്രയൊക്കെ നേടിയേക്കും. 41.8% വോട്ടാണ് NDAക്ക് ഈ സർവേ പ്രവചിച്ചിരിക്കുന്നത്. 28.6% വോട്ട് ഇന്ത്യക്കും മറ്റുള്ളവർക്ക് 29.6% വോട്ട് ലഭിക്കുമെന്നാണ് സർവേ ഫലങ്ങൾ. 2019 NDAക്ക് 353 സീറ്റുകളാണ് അന്ന് ലഭിച്ചത്. BJPക്ക് മാത്രം അന്ന് കിട്ടിയതോ 37.76% വോട്ടുകൾ. അതേസമയം കോൺഗ്രസിന് അന്ന് ലഭിച്ചത് 52 സീറ്റുകൾ. ഇനി നോക്കിക്കോളൂ, ഡൽഹി, UP, Bihar, Uttarakhand, Himachal ഇവിടെയെല്ലാം BJP തൂത്തുവാരുമെന്നാണ് സർവേ ഫലങ്ങൾ. അതുതന്നെ യാഥാർത്ഥ്യമാകുകയും ചെയ്യും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വളരെ അധികം നിർണായകമായ സംസ്ഥാനങ്ങളിലൊന്നായ UPയിൽ BJP അട്ടിമറി വിജയം സ്വന്തമാക്കുമെന്നാണ് ടൈംസ് now survey പറയുന്നത്. 77 സീറ്റുകൾ, ശ്രദ്ധിച്ചോണം, 77 സീറ്റുകൾ BJP നേടും. ഇന്ത്യ സഖ്യത്തിന് വെറും 3 സീറ്റുകൾ. BSP സംപൂജ്യരാകും. അതേ സുഹൃത്തുക്കളെ, BSP സംപൂജ്യരായി മാറുമെന്നാണ് സർവേ പറയുന്നത്. BJP ഭരിക്കുന്ന മറ്റൊരു സംസ്ഥാനമായ മധ്യപ്രദേശിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് സമാനമായി BJP പടുകൂറ്റൻ വിജയം ആവർത്തിക്കുമെന്ന് സർവേ പറയുന്നു. BJPക്ക് അവിടെ 28 സീറ്റ് കിട്ടും. കോൺഗ്രസിന് ഒരു സീറ്റ് കിട്ടിയാലായി, കിട്ടിയെങ്കിലായി. ഉത്തരാഖണ്ഡിൽ എന്താകും അവസ്ഥ? ഒന്ന് ആലോചിച്ച് നോക്കൂ. congress അവിടെ സംപൂജ്യരാകും. BJP ആകെയുള്ള 5 സീറ്റുകളും തൂത്തുവാരുമെന്നാണ് റിപ്പോർട്ട്. അത് തന്നെ സംഭവിക്കുകയും ചെയ്യും. ഈ congress ഭരിക്കുന്ന ഹിമാചൽ പ്രദേശിലും പാർട്ടിക്ക് ഒരു രക്ഷയും ഉണ്ടാകില്ല. 4-ൽ 3ഉം 4ഉം സീറ്റും BJP തന്നെ നേടിയിരിക്കും. ഒരു സീറ്റ് ചിലപ്പോൾ കോൺഗ്രസിന് ലഭിച്ചേക്കും, എങ്കിൽ ഭാഗ്യം. ഡൽഹിയിലെ 7 സീറ്റുകളും BJP തൂത്തുവാരും. ആം ആദ്മി ഭരിക്കുന്ന പഞ്ചാബിൽ സ്ഥിതി ഒട്ടും വ്യത്യാസമല്ല. BJP കുറഞ്ഞത് 3 സീറ്റുകൾ നേടും. അവിടെയും ആം ആദ്മിയുടെ സീറ്റുകൾ തന്നെയാണ് BJPയുടെ ലക്ഷ്യം. ഇങ്ങനെയാണെങ്കിൽ ഹരിയാനയിൽ BJP 9, Congress 1, അതാണ് സ്കോർ. രാജസ്ഥാനിൽ BJP 9, Congress വട്ടപൂജ്യം. ഗുജറാത്തിലോ BJP 26, Congress അവിടെയും വട്ടപൂജ്യം. ഛത്തീസ്ഗഡിലോ BJP 11 സീറ്റുകൾ, കോൺഗ്രസോ അവിടെയും വട്ടവട്ട പൂജ്യം. ബീഹാറിൽ NDA 35 seat നേടും. ഇന്ത്യ സഖ്യമാകട്ടെ 5 സീറ്റിൽ ഒതുക്കും. ജാർഖണ്ഡിൽ NDAക്ക് കിട്ടുക 13 സീറ്റുകൾ. അവിടെ ഇന്ത്യ സഖ്യത്തിന് കിട്ടും ഒരു സീറ്റ്. ഒഡീഷയിൽ BJPക്ക് 11 സീറ്റ് കിട്ടും, BJDക്കോ 9 സീറ്റ്. ഇങ്ങനെയാണ് സർവേ പ്രവചനം.
ഇനി ബീഹാറിലെ കാര്യമെടുത്താലോ, അവിടെയും സ്ഥിതി ഒട്ടും വ്യത്യാസമല്ല. കാരണം ബീഹാറിലെ ജനങ്ങൾക്ക് പുതിയൊരു സഖ്യ സർക്കാർ കിട്ടിയ സന്തോഷത്തിലാണ്. ബീഹാറിലെ പുതിയ NDA സർക്കാർ ഏറെ പ്രതീക്ഷയാണ് അവിടെ നൽകുന്നത്. അത് സർവേ കണ്ടാലറിയാം. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിലെ 40-ൽ 35 സീറ്റുകളും ബിജെപി നയിക്കുന്ന NDA നേടുമെന്നാണ് ടൈംസ് now matters NC survey പറയുന്നത്. അത് സത്യമേ വരട്ടെ. JDU BJP സഖ്യത്തിന് ശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDAക്ക് വൻ നേട്ടമുണ്ടാകുമെന്ന് സംസ്ഥാനത്തെ 41% ആളുകളാണ് പ്രതികരിച്ചത്. ഈ സർവേ കൊണ്ട് എന്തെങ്കിലും നേട്ടമുണ്ടാകുമെന്ന് 21% ജനങ്ങളും വിശ്വസിക്കുന്നുണ്ട്. BJPയുമായുള്ള JDUവിൻ്റെ സഖ്യത്തിൻ്റെ ഭാവിയെക്കുറിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അത് കൂടുതൽ ശക്തിപ്പെടുമെന്നാണ് 20% ആളുകളും വിശ്വസിക്കുന്നത്. എന്തായാലും സംപൂജ്യരാകാൻ പോകുന്ന കോൺഗ്രസും വട്ടപൂജ്യമാകാൻ പോകുന്ന ഇന്ത്യ മുന്നണിയും ഇവരെല്ലാം ചേരുമ്പോൾ കൂടിപ്പോയാലൊരു 30, 35, 40 സീറ്റുകൾ. അങ്ങനെ വന്നാൽ ഈ സർവേ പ്രകാരം കഴിഞ്ഞ 2019-നേക്കാൾ കൂടുതൽ സീറ്റുകളാണ് BJPക്കുള്ളത്, NDA സഖ്യത്തിനുള്ളത്. ഇങ്ങനെ വന്നാൽ നമ്മൾ നേരത്തെ പറഞ്ഞ 400+ ആ ടാർഗറ്റിലേക്ക് BJPയും NDAയും ഓടിക്കയറുമെന്നതിൽ ഒരു സംശയവുമില്ല. നമ്മുടെ താമര അപ്പോഴും വിരിഞ്ഞു തന്നെ നിൽക്കും, നല്ല സുഗന്ധവും പരത്തി. ഒരു മാറ്റവും അതിനുമുണ്ടായില്ല.